നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് 25 ലക്ഷം രൂപ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് ആലാപുരം തോണമല SC നഗറിൽ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു. പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം നൽകിയ അനിൽ കണ്ണൻകുരാലിൽ, പൗലോസ് തെക്കേടത്ത് എന്നിവരെ യോഗം ആദരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് LC Tomy അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഡോജിൻ ജോൺ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ മാജി സന്തോഷ്, ജയശ്രീ സനൽ, വിജയകുമാരി PS, John Peter, Vasu Muthankunnel, KN Sadanandan, VJ Peter, Santhosh, Thomas Kudumthotti, Biju Menon Vattappally, Saju Urumbippara, Layana, Dinu Thonamala, Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. നമ്മുടെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെയുള്ള ഈ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഇലഞ്ഞിയിൽ വിവിധ മേഖലകളിലുമായി നമ്മുടെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും അതുപോലെ ഡോജി മെമ്പറും അതുപോലെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും മാജി മെമ്പറും എല്ലാവരും സഹകരിച്ചുകൊണ്ട് കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ ഇലഞ്ഞിയുടെ ഒരു വികസന പദ്ധതിയിലേക്ക് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് സാധിച്ചത്. എന്തായാലും വളരെയധികം സന്തോഷം. നമ്മുടെ ഇത്രയും പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ജയശ്രീ ഉണ്ടായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷമാണ്. ഇവിടെയുള്ള നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന അന്നമ്മ ആൻഡ്രൂസ്, അതുപോലെ നമ്മുടെ ഇങ്ങനെയുള്ള കുടിവെള്ള ക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് ഇങ്ങനെയുള്ള കുടിവെള്ള പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ കുടിവെള്ള രൂക്ഷമായ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ഒരു വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള കുടിവെള്ള പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തത്.
കുളത്തിന് സ്ഥലം തരികയും ചെയ്ത അനില്, അതുപോലെ തന്നെ ടാങ്കിന് സ്ഥലം തന്ന നമ്മുടെ സോയി, ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഈ തോണമല കുടിവെള്ള പദ്ധതിക്ക് 2, 2.5, 3 വർഷമായി ഓടി നടക്കുകയും നമ്മുടെ ഈ പ്രവർത്തനത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ഡോജി മെമ്പറുണ്ട്, നമുക്കറിയാം. എന്നാലും ഞങ്ങൾ ഭരണസമിതി ഞങ്ങൾ പല പ്രാവശ്യം ഡോജി മെമ്പറും ഞാനുമായിട്ട് നമ്മുടെ തോണമലയിൽ വരികയും നമ്മുടെ SC ഓഫീസറുമായി അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുമായി വരികയും എവിടെ വെള്ളം കണ്ടെത്തും എന്ന് ഞങ്ങൾ അന്വേഷിച്ച് ഒരു കുഴൽക്കിണർ താത്തിയാലോ എന്ന് വരെ ഞങ്ങൾ ആലോചിച്ച ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ 7-ാം വാർഡിലെ എന്റെ ഡിവിഷനായ നമുക്കറിയാം വേണ്ടാനത്ത് കുളം നമ്മൾ കഴിഞ്ഞ കയറിയ വർഷം 20-21 വർഷത്തിലെ നമ്മൾ നീർത്തടത്തി പെടുത്തി ആ കുളത്തിന്റെ സൈഡ് കെട്ടുകയും അതിനൊരു കൈവരി പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അനിൽ ഈ ഒരു സെന്റ് സ്ഥലം നമുക്ക് കുളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ മോട്ടോർ പുരയ്ക്ക് വേണ്ടിയിട്ട് തരുവാനായിട്ട് ഒരു ദിവസത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ വന്ന് എഴുതി തന്നു പോയൊരു വ്യക്തിയാണ്. അദ്ദേഹം കാണിച്ച നന്ദി അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ച ഒരു ആത്മാർത്ഥത ഈ നാടിന് വേണ്ടി കാണിച്ചത് എത്ര പ്രശംസിച്ചാലും മതി വരില്ല. അതുപോലെ തന്നെ നമുക്ക് ടാങ്ക് വെക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട സോയിച്ചേട്ടൻ ചോദിച്ചത് ഒന്നോ രണ്ടോ സെന്റ് എടുത്തോളാൻ പറഞ്ഞ് അതും എഴുതി ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്രട്ടറിയുടെ പേരിൽ തരികയും ചെയ്തത്. തീർച്ചയായിട്ടും കഴിഞ്ഞ 3 വർഷക്കാലം എന്നോടൊപ്പം ഈ മേഖലയിലെ എല്ലാ ജനങ്ങളും പലവട്ടം ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റും മാജി സന്തോഷും മെമ്പർമാർ എല്ലാവരും ഉൾപ്പെടെ പലവട്ടം ഞങ്ങൾ ആ മലയുടെ മുകളിൽ, അത് പറഞ്ഞാൽ ഡിനുവിന്റെ കുടുംബമുണ്ട്, ലൈനയുടെ കുടുംബം, ഓരോരുത്തരെയും പറയാം. ഇപ്പം നമ്മുടെ ചേച്ചിമാർ ഓരോരുത്തരെയും നമുക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന അതിന് മാത്രം അവർ എന്നെ വിളിക്കുകയും ഞാൻ ആ മലയുടെ മുകളിൽ ചെല്ലുകയും അവർ കുടിവെള്ളത്തിന്റെ ആവശ്യകത എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഈ അമ്മയൊക്കെ വെള്ളം ചുമന്നുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.